Hello everyone, welcome to Edu Wallet. Plustwo Physics പരീക്ഷ നമുക്കിനി മുമ്പിലുള്ളത്. ഒരു ദിവസം ഗ്യാപ്പേ നമുക്കുള്ളൂ. അപ്പോൾ ഇന്നും നാളൊക്കെ ഇരുന്ന് എങ്ങനെ ഫിസിക്സ് പഠിക്കാം എന്നുള്ളൊരു സ്റ്റഡി പ്ലാൻ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മാർക്ക് വാങ്ങണം എന്നുള്ളവരെ, ഇനിയും കുറേയൊക്കെ പഠിക്കാനുണ്ട് എന്നുള്ളവരെ ആ സ്റ്റഡി പ്ലാൻ പ്രകാരം പഠിക്കുക. തൊട്ട് മുമ്പത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു ഡബിൾ പാസ് മതി, കുറേ ഒന്നും വേണ്ട, ഒരു 35-40 മാർക്കിനുള്ളിൽ കിട്ടിയാൽ മതി എന്നുള്ളവരാണെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾ നിർബന്ധമായിട്ടും ഇന്നും നാളൊക്കെ ഇരുന്ന് പഠിക്കേണ്ട, നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട ക്വസ്റ്റ്യൻസ് ആണ് പറയുന്നത്. ഇതിൽ മോഡൽ എക്സാമിൽ വന്ന ചോദ്യങ്ങൾ നിങ്ങൾ നോക്കേണ്ടത് പറയുന്നുണ്ട്. മോഡൽ എക്സാമിൽ വരാത്ത ചില ചോദ്യങ്ങളുണ്ട്, വരാൻ ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങൾ, അതൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇനി ഇതിൻ്റെ ഒക്കെ ആൻസേഴ്സ് ഇപ്പം തന്നെ പറഞ്ഞുകൂടെ എന്ന് പലരും പറയാറുണ്ട്. ഇതിൻ്റെയൊക്കെ ആൻസറും കൂടി പറയുമെന്ന്. ഇതിൻ്റെ ഓരോന്നിൻ്റെ ആൻസർ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിന്നാൽ ഒരു 3-4 മണിക്കൂർ നമുക്ക് വേണം. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ആൻസേഴ്സ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ താഴെ Edu Wallet-ൻ്റെ വാട്സപ്പ് ചാനൽ കൊടുക്കാം. അതിൽ ഇതിൻ്റെ ഒക്കെ ആൻസേഴ്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് അതിൻ്റെയൊക്കെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പം ഇതിൻ്റെ ആൻസർ കിട്ടണമെന്നുള്ളവരെ താഴെ കമൻറ്റ് ബോക്സിലുള്ള നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്താൽ അവിടെ കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കാം. ആദ്യം നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കുന്നത് ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് ഗോസസ് ലോ എന്താണ്, ഗോസസ് ലോയുടെ അപ്ലിക്കേഷൻ പഠിക്കുക. 3 അപ്ലിക്കേഷനും പഠിച്ചു. അതിലൊരെണ്ണം പ്ലെയിൻ ഷീറ്റിൻ്റെ മോഡലിന് ചോദിച്ചു. ബാക്കി രണ്ടെണ്ണം കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കുക. 3 മാർക്കിനാണ് ഇത് ചോദിക്കാറുള്ളത്. അത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം, എന്തായാലും വരുന്നൊരു ചോദ്യമാണ്. അടുത്തത് കപ്പാസിറ്റൻസ് ഓഫ് കപ്പാസിറ്റേഴ്സ് എന്നുള്ള ചോദ്യം എല്ലാ കൊല്ലവും വരാറുണ്ട്. മോഡലിന് വന്നിട്ടില്ല, അതുകൊണ്ട് പബ്ലിക്കിന് വരാൻ ചാൻസ് ഉണ്ട്. സെക്കൻഡ് ചാപ്റ്ററിലെ ചോദ്യമാണ് കപ്പാസിറ്റൻസ് ഓഫ് കപ്പാസിറ്റേഴ്സ്. 2 മാർക്കിനുള്ളതാണ്, പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇനി ഡ്രിഫ്റ്റ് വെലോസിറ്റി എന്താണ്, അതിൻ്റെ ഡെറിവേഷൻ എന്താണ്, അതും കറണ്ടും തമ്മിലുള്ള റിലേഷൻ, ഈ 3 കാര്യങ്ങൾ ഡ്രിഫ്റ്റ് വെലോസിറ്റിയുമായി ബന്ധപ്പെട്ട് പഠിച്ചു വയ്ക്കുക. സോ ഡ്രിഫ്റ്റ് വെലോസിറ്റിനെ കുറിച്ച് പറയുന്നത് മൂന്നാമത്തെ പാഠാണ്. ഇത് മോഡലിന് വന്നിട്ടില്ല, വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താ ഡ്രിഫ്റ്റ് വെലോസിറ്റി, ഡ്രിഫ്റ്റ് വെലോസിറ്റിയുടെ ഡെറിവേഷൻ എന്താണ്, ഡ്രിഫ്റ്റ് വെലോസിറ്റിയും കറണ്ടും തമ്മിലുള്ള റിലേഷൻ, അങ്ങനെ 3 സെക്ഷൻ പഠിക്കുക. ഒരു 3-4 മാർക്ക് നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. ഓക്കെ, ഇനി നാലാമത്തെ ചാപ്റ്ററിൽ നിന്ന് നിർബന്ധമായിട്ട് ഇപ്രാവശ്യത്തെ ഒരു ഹൈ ചാൻസ് ഉള്ള ചോദ്യമാണിത്. ബയോസാവർട്ട് ലോ എന്താണ്, 1 മാർക്കിനോ 2 മാർക്കിനോ ചോദിക്കും. അതിൻ്റെ ഒരു ഡെറിവേഷൻ ഉണ്ട്, magnetic field due to axis of a circular current loop. ഇത് എല്ലാ കൊല്ലം വരുന്ന ടോപ്പിക്കാണ്, മോഡലിൽ വന്നിട്ടുമില്ല. അതുകൊണ്ട് ഇത് നിർബന്ധമായിട്ടും പഠിച്ചു വയ്ക്കുക. നാലാമത്തെ ചാപ്റ്ററാണ്, ഇതൊരു ഡെറിവേഷനാണ്. 4 മാർക്ക് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടും. ഇനിയിപ്പോൾ ഡെഫിനിഷനും കൂടി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 മാർക്ക് 6 മാർക്ക് അതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. ഞാൻ ഓൾറെഡി ഇത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് ചാനൽ നോക്കി ഇത് കാണാൻ പറ്റും. ഈ ഓരോ ഓരോ ടോപ്പിക്ക് എത്രയും വേഗം കണ്ടുപോവുക, അതൊക്കെ പഠിക്കുക, ചെയ്ത് പഠിക്കുക. ഇനി അടുത്തത് ആറാമത്തെ ചാപ്റ്ററാണ്. 4 കഴിഞ്ഞിട്ട് ആറാമത്തെ ചാപ്റ്ററിലത്തെ ഷുവർ ക്വസ്റ്റ്യൻ ആണ് പറഞ്ഞത്. ആറാമത്തെ ചാപ്റ്ററിൽ നിന്ന് AC ജനറേറ്ററിൻ്റെ ഡെറിവേഷൻ, AC ജനറേറ്ററിൻ്റെ വർക്കിങ്, അതിൻ്റെ പ്രിൻസിപ്പിള്, അതിൻ്റെ കറണ്ടിൻ്റെ ഡെറിവേഷൻ 3 മാർക്കിനുള്ള ഏരിയയാണ്. 3ഓ 4ഓ എന്ന് നമുക്ക് വരാം. ഇനി ആ പാഠത്തിൽ എന്നത് ചാപ്റ്റർ 6 ആണ്. ചാപ്റ്റർ 6 ആണിത്. ഇതിൽ തന്നെ ഒരു ക്വസ്റ്റിനും കൂടി വന്നിട്ടില്ല മോഡലിന്. അത് എനർജി സ്റ്റോർഡ് ഇൻ ഇൻഡക്ടർ ആണ്. അത് വരാൻ ചാൻസ് ഉണ്ട്. അതും കൂടി പറ്റുന്നവർ നോക്കിക്കോ, energy stored in an inductor കേട്ടോ. രണ്ട് ടോപ്പിക്ക് ആറാമത്തെ ചാപ്റ്ററിൽ നിന്ന് പഠിച്ചു വയ്ക്കാം. ഇനി ഏഴാമത്തെ ചാപ്റ്ററിൽ നിന്ന് കുറച്ച് ടോപ്പിക്സ് ഉണ്ട്. കാരണം ഏഴാമത്തെ ചാപ്റ്ററിൽ നിന്ന് അധികം ക്വസ്റ്റ്യൻസ് മോഡലിൽ വന്നിട്ടില്ല, വന്നിട്ടുണ്ട് പക്ഷെ അത് ന്യൂമറിക്കൽസ് ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഏഴാമത്തെ ചാപ്റ്റർ നന്നായി പഠിക്കണം. കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് 7ഉം 9ഉം ആണ്. ഏഴാമത്തെ ചാപ്റ്ററിൽ നിന്ന് AC voltage apply to ഇൻഡക്ടറും കപ്പാസിറ്ററും നന്നായി പഠിക്കുക. അത് ഡെറിവേഷനാണ്. കറണ്ടിൻ്റെ ഡെറിവേഷൻ പഠിച്ചു വയ്ക്കുക രണ്ടിലത്തെയും, രണ്ടിൻ്റെയും പവറിൻ്റെ ഡെറിവേഷൻ പഠിച്ചു വയ്ക്കുക, രണ്ടിലെയും ഗ്രാഫും ഫേസർ ഡയഗ്രാമും പഠിക്കുക. 3-4 മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ഇതിലേതെങ്കിലും ഒന്നേ ചോദിക്കുകയുള്ളൂ. ചിലപ്പോൾ ഇൻഡക്ടർ അല്ലെങ്കിൽ ചിലപ്പോൾ കപ്പാസിറ്റർ, ഇതിലേതെങ്കിലും ഒന്നേ ചോദിക്കുകയുള്ളൂ. അത് 3ഓ 4ഓ മാർക്കിന് ചോദിക്കും. ഏതെങ്കിലും ഒരാളുടെ ഈ 3 കാര്യങ്ങളാണ് ചോദിക്കുക. ഒന്നെങ്കിൽ അതിൻ്റെ കറണ്ടിൻ്റെ ഡെറിവേഷൻ, അല്ലെങ്കിൽ പവറിൻ്റെ ഡെറിവേഷൻ, അതല്ലെങ്കിൽ ഫേസർ ഡയഗ്രാം വരയ്ക്കുക, ഗ്രാഫ് വരയ്ക്കുക. ചിലപ്പോൾ ഇത് ഒറ്റ സെറ്റായിട്ട് എല്ലാതും ചോദിക്കാം. അപ്പോൾ ഇൻഡക്ടറും കപ്പാസിറ്ററും പഠിക്കുക, ഏതെങ്കിലും ഒന്നിൻ്റെയാണ് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. പിന്നെ നിങ്ങൾ പഠിക്കേണ്ടത് ആ ചാപ്റ്ററിൽ തന്നെ impedance of LCR series circuit ചോദിച്ചിട്ടില്ല. നിർബന്ധമായിട്ടും പഠിക്കണമെന്ന് ഞാൻ പറയും, ഇത് വരാൻ ഹൈ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ റേ ഒപ്റ്റിക്സിലേക്ക് കടന്നു. ഒപ്റ്റിക്സ് ആൻഡ് ഒപ്റ്റിക്കൽ ഇൻസ്ട്രുമെന്റ് 10 മാർക്കിന് വെയിറ്റേജ് ഉണ്ട്. ആ പാഠത്തിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ടത്, നിർബന്ധമായിട്ടും പഠിക്കേണ്ടത് ലെൻസ് മേക്കേഴ്സ് ഫോർമുല, ടെലിസ്കോപ്പിൻ്റെ പ്രോബ്ലം ആണ് ചോദിച്ചത്. സോ ഡെറിവേഷൻ ഇപ്രാവശ്യം ചോദിക്കാം. ലോ ഓഫ് റിഫ്രാക്ഷൻ, ഇത് വേവ് ഒപ്റ്റിക്സ് ആണ്. അടുത്ത ചാപ്റ്റർ വേവ് ഒപ്റ്റിക്സിന് law of refraction, Snell's law, Snell's ലോയുടെ derivation ചോദിച്ചിട്ടില്ല. സോ ഇത് നിർബന്ധമായിട്ടും പഠിക്കാം. പിന്നെ ഡുവൽ നേച്ചറിൽ നിന്ന് ഐൻസ്റ്റീൻ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ്റെ ഡെറിവേഷൻ ചോദിച്ചിട്ടില്ല, പഠിച്ചു വയ്ക്കുക. ഡുവൽ നേച്ചർ എന്ന് പറഞ്ഞ പാഠത്തിലത്തെ ഈ ഡെറിവേഷൻ. പിന്നെ combination of thin lenses in contact, ray optics തന്നെയാണ്, ഒമ്പതാമത്തെ പാഠാണ്. അതിലെ ഈ ഡെറിവേഷൻ നോക്കുക. പിന്നെ ന്യൂക്ലിയന് മാസ് ഡിഫക്റ്റ് എന്താ, ബൈൻഡിങ് എനർജി എന്താ, അതിൻ്റെയൊക്കെ ഡെഫിനിഷൻസ് പഠിക്കുക, ഇക്വേഷൻസ് പഠിക്കുക. സെമി കണ്ടക്ടറിൽ നിന്ന് ഹാഫ് വേവും ഫുൾ വേവും ഒന്നും കൂടി പഠിച്ചു. മോഡലിൽ വന്നു, പക്ഷെ വീണ്ടും വരാൻ ചാൻസ് ഉണ്ട്. സോ മോഡലിൽ വന്നതിലെ പ്രിസം, അതുപോലെ Wheatstone bridge, Kirchhoff rule, capacitors series parallel, ഈ ഭാഗമൊക്കെ നിങ്ങൾ ഇതിനും കൂടി പഠിച്ചോളൂ. മോഡലിന് വന്നതാണെങ്കിൽ കൂടി പബ്ലിക്കിനും കൂടി വരാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണിത്. അപ്പോൾ ഈ പറഞ്ഞ 15 ടോപ്പിക്സ്, ഈ 15-ാമത്തെ ടോപ്പിക്ക് മോഡലിൽ വന്നതൊക്കെയാണ്, പക്ഷെ ഒന്നും കൂടി നോക്കുന്നത് നല്ലതാണ്, വീണ്ടും പരീക്ഷയ്ക്ക് ചോദിക്കാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ നിങ്ങൾ എത്രയും വേഗം പോയി പഠിക്കേണ്ടത് ഒന്ന് ഗോസസ് ലോയുടെ 3 അപ്ലിക്കേഷൻ, അത് കഴിഞ്ഞ് നേരെ പോയിട്ട് നാലാമത്തെ ചാപ്റ്ററിൽ നിന്ന് സർക്കുലർ കറണ്ട് ലൂപ്പിൻ്റെ ഡെറിവേഷൻ, പിന്നെ നിങ്ങൾ നേരെ LCR series സർക്യൂട്ടിൻ്റെ ഡെറിവേഷൻ, ലെൻസ് മേക്കേഴ്സ്, ടെലിസ്കോപ്പ്, ആ പാഠത്തിൻ്റെ പ്രിസം, അതൊക്കെയാണ് എത്രയും വേഗം പഠിക്കേണ്ടത്. പിന്നെ വേവ് ഒപ്റ്റിക്സിലെ ഡെറിവേഷൻ, പിന്നെ അതൊക്കെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ ടോപ്പിക്സും നന്നായി പഠിച്ച് കഴിഞ്ഞവർക്ക് വേണ്ടി പിന്നെ നിങ്ങൾ ഞാനിടുന്ന ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ കാണുക, കുറച്ച് ഈസി ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ ഞാനിടും, അതും കൂടി കാണുക. കുറച്ച് 1 മാർക്ക് ക്വസ്റ്റ്യൻസ് യൂണിറ്റ്സുകൾ കൂടി കണ്ടാൽ നല്ല മാർക്കിലേക്ക് നിങ്ങൾക്ക് എത്താം. അപ്പോൾ ഇങ്ങനെ ഈ പറഞ്ഞ ടോപ്പിക്സൊക്കെയാണ് പഠിച്ച് പോവേണ്ടത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടൊക്കെ കാണാം. അപ്പോൾ താഴെയുള്ള വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്തോളൂ, അവിടെ നിങ്ങൾക്ക് വേഗം വേഗം വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടും, ഇതിൻ്റെയൊക്കെ ആൻസേഴ്സ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.